പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ ഒരു മഹാബലിയായിട്ട് വേഷം കെട്ടാനുള്ള സാധന സാമഗ്രികൾ ലഭ്യമല്ലാതെ വന്നപ്പോൾ ഒരു നിർമ്മിത ബുദ്ധിക്കാരനെ വഴിവെച്ച് കണ്ടു. അയാൾ ഒരു സാധനം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ എന്നെ പോലെ ഇരിക്കും, എന്നെ എന്നാൽ മറ്റു രീതിയിൽ ആലോചിച്ചാൽ എന്നെ പോലെ അല്ലാതെ ഇരിക്കും. അതാണ് ഈ നിർമ്മിത ബുദ്ധിയുടെ പരിപാടി എന്ന് പറയുന്നത്. ഒന്ന് കണ്ടു നോക്കൂ.
മാവേലി ഒരു കോമാളിയല്ല.
ശരിയാ, നീ കേട്ടത് ശരിയാ, കാടളക്കി വരണ കൊമ്പനെ തളച്ചത് ശരിയാ, നീ കേട്ടത് ശരിയാ, വിത്തുകൾ വിതച്ചത് നാളെ നാട്ടിലെ പെരിയാർ, നീ കേട്ടത് ശരിയാ, കാലം മാറിടും നേരിൻ പാതകൾ ശരിയാ, ശരിയാ, ശരിയാ.
ഇതിപ്പം ഇതിപ്പം ആരാ ചെയ്തതെന്നുണ്ടോ? ഇപ്പൊ അത് അദ്ദേഹത്തിന്റെ പേര് വന്നിട്ടുണ്ട്. ആഷ്മി കണ്ടായിരുന്നു?
അനീസ് മുഹമ്മദ്.
ഏ ഏ അനീസ് മുഹമ്മദ് ദുബായിലുള്ളൊരു എഞ്ചിനീയർ ആണെന്നാണ് പറയുന്നത്.
അനീസ് മുഹമ്മദ്
അപ്പോൾ അവിടെ ഏം, ആ, ദുബായിലുള്ള പത്ത് പതി
ഡിസൈനറാണ്.
ഡിസൈനർ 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 ഗ്രാഫിക് ഡിസൈനർ.
പത്ത് പതിനാറ് എ ഐമാരിൽ ഒരാൾ ഡിസൈനറാണ്, ഗ്രാഫിക് ഡിസൈനറാണ്.
ആ, കൊള്ളാം, കൊള്ളാം.
അപ്പോൾ കൊള്ളാം അല്ലേ?
സംഭവം ജിം അടിച്ച ആ
എസ് കെ എൻ പേടിക്കണം.
മാത്രമല്ല എൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലുള്ള ഫിഗർ പോലെയുണ്ട്.
ആ
മിക്കവാറും
അല്ല, S K N S K N എന്ത് തോന്നി ആ ഈ മഹാബലിയെ
S K N
നല്ല നിലവാരമുണ്ട്.
കണ്ടിട്ട്? നല്ല നിലവാരം.
എനിക്കല്ല,
എസ് കെ എൻ പേടിക്കണം.
ആ മേടിക്കണം.
എസ് കെ നല്ല ജിമ്മൊക്കെ അടിച്ച, അല്ല, നല്ല ജിമ്മൊക്കെ അടിച്ച സിക്സ് പാക്ക് അടിച്ച മബലിയാണത്. മസിൽ മസിൽ എസ് കെ.
ഈ ഈ നമ്മുടെ ഇല്യാസ് എന്നുള്ളൊരു ആർട്ടിസ്റ്റ് ഇല്ല, അത് തന്നെ ബ്രദറായി ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഓ യെസ്,
ഈ പൊട്ടുണ്ടായിരുന്നോ? പൊട്ട പൊട്ടില്ലായിരുന്നു തോന്നുന്നു.
ഒട്ടുണ്ടായിരുന്നില്ല, ഒട്ടില്ലായിരുന്നു. മസ്
അപ്പൊ നമുക്ക് ഒരിക്കൽ കൂടി പ്ലേ ചെയ്ത് ആരെങ്കിലും എടുത്ത് ട്രോൾ ചെയ്യും ചിലപ്പോൾ. ഏഹ് ആവൂലേ?
അത് ഇപ്പത്തെ ഇപ്പത്തെ ട്രോളാ എസ് കെ, പറയണ്ട.
അപ്പോൾ നല്ല രസമായിട്ടുണ്ട്. ട്രോൾ ചെയ്യുന്നെങ്കിൽ സന്തോഷമേ ഉള്ളൂ അല്ലേ?